തെരഞ്ഞെടുപ്പ് ബോണ്ട് കേസിലെ വിധി അനുസരിച്ച് വിവരങ്ങൾ കൈമാറിയെന്ന് സുപ്രീം കോടതിയിൽ SBI ചെയർമാന്റെ സത്യവാങ്മൂലം. തെരഞ്ഞെടുപ്പ് ബോണ്ട് വിവരങ്ങൾ രണ്ട് പെൻഡ്രൈവുകളിലായി കൈമാറി. 22,217 ബോണ്ടുകളാണ് SBIയിൽ നിന്ന് വാങ്ങിയത്. ശ്യാം ദേവരാജുണ്ട് വിശദാംശങ്ങളുമായി. ശ്യാം, ഇന്നലെ വൈകിട്ട് 5:30-യോടുകൂടിയാണ് SBI വിവരങ്ങൾ കൈമാറിയത്. സുപ്രീം കോടതി നിർദ്ദേശമനുസരിച്ച് ഇന്നിപ്പോൾ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നു. അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അറിയിച്ചിരിക്കുന്നത്?
രണ്ട് പെൻഡ്രൈവുകളിലായാണ് ഇതിന്റെ വിവരങ്ങൾ കൈമാറിയത്. തെരഞ്ഞെടുപ്പ് ബോണ്ടുമായി ബന്ധപ്പെട്ട പെൻഡ്രൈവുകൾ കൈമാറിയത് എന്നാണ് SBI supreme കോടതി അറിയിച്ചിരിക്കുന്നത്. SBIയുടെ ചെയർമാൻ ദിനേശ് കുമാർ ഖാരെയാണ് ഇത് സംബന്ധിച്ച സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ നൽകിയത്. ഈ സത്യവാങ്മൂലം അനുസരിച്ച് പറയുന്നത് രണ്ട് പെൻഡ്രൈവുകളിലായി വിവരങ്ങൾ കൈമാറി. ഒരു പെൻഡ്രൈവിൽ ഈ തെരഞ്ഞെടുപ്പ് ബോണ്ടിന്റെ നമ്പറും അതിന്റെ തുകയും ഉൾപ്പെടെയുള്ള വിവരങ്ങളാണ് ഈ ഒരു പെൻഡ്രൈവിലുള്ളത്. രണ്ടാമത്തെ പെൻഡ്രൈവിലുള്ളത് ഇത് ഏതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ പണമാക്കി മാറ്റി എന്നത് സംബന്ധിച്ച വിശദാംശങ്ങളാണ് രണ്ടാമത്തെ പെൻഡ്രൈവിലുള്ളത്. ഇത് പാസ്വേഡ് മൂലം ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പാസ്വേഡ് ഉൾപ്പെടെയുള്ള വിവരങ്ങളും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറി എന്നാണ് SBIയുടെ ചെയർമാൻ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ബോണ്ടുകളുടെ കണക്കും നൽകിയിട്ടുണ്ട്. 2019 ഏപ്രിൽ മാസം 1 മുതൽ ഈ സുപ്രീം കോടതിയുടെ വിധി വരുന്ന ദിവസം വരെ, അതായത് കഴിഞ്ഞ മാസം ഫെബ്രുവരി 15 വരെയുള്ള തെരഞ്ഞെടുപ്പ് ബോണ്ടുകളുടെ കണക്കാണ് ഈ SBI chairman സത്യവാങ്മൂലം വഴി സുപ്രീം കോടതിയിലും നൽകിയിരിക്കുന്നത്. ഇതനുസരിച്ച് രണ്ട് കണക്കുകളാണ്. 2019 ഏപ്രിൽ 1 മുതൽ 11 വരെയുള്ള സമയത്ത് ആകെ പർച്ചേസ് ചെയ്തത്, ആകെ വാങ്ങിക്കൂട്ടിയത് 3346 ബോണ്ടുകളാണ്. ഇതിൽ പണമാക്കി രാഷ്ട്രീയ പാർട്ടികൾ പണമാക്കി മാറ്റിയത് 1609 തെരഞ്ഞെടുപ്പ് ബോണ്ടുകളാണ്. രണ്ടാമത്തേത് 10 ദിവസങ്ങൾക്ക് ശേഷം 2019 ഏപ്രിൽ 12 മുതൽ ഈ തെരഞ്ഞെടുപ്പ് ബോണ്ട് കേസിലെ സുപ്രീംകോടതി വിധി വരുന്നത് വരെയുള്ള ദിവസം ആകെ 18,871 ബോണ്ടുകൾ വാങ്ങിക്കൂട്ടി. ഇതിൽ 20,421 എണ്ണം, അതായത് നേരത്തെ ഉൾപ്പെടെയുള്ളത് ഉൾപ്പെടെ ഏകദേശം 20,000 ബോണ്ടുകൾ ഈ കാലയളവിൽ വാങ്ങി പണമാക്കി മാറ്റിയെന്നുമാണ് ആകെ ഇതിന്റെ കണക്ക് വരുന്നത്. എങ്ങനെയാണ് ആകെ SBIക്ക് ലഭിച്ച തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ 22,217 എണ്ണവും ഇത് പണമാക്കി മാറ്റിയത്, രാഷ്ട്രീയ പാർട്ടികൾ ഇത് പണമാക്കി മാറ്റിയത് 22,030 തെരഞ്ഞെടുപ്പ് ബോണ്ടുകളുമാണ് എന്നാണ് SBIയുടെ ചെയർമാൻ ദിനേശ് കുമാർ ഖാര സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നത്.
ശരി, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്. ഇന്നലെയായിരുന്നു SBI, ഇന്നലെ വൈകിട്ട് 5:30-യോട് കൂടിയായിരുന്നു SBI വിവരങ്ങൾ കൈമാറിയത്. തെരഞ്ഞെടുപ്പ് ബോണ്ട് കേസിലെ വിധിയനുസരിച്ച് വിവരങ്ങൾ കൈമാറിയെന്ന് ഇന്ന് സുപ്രീം കോടതിയിൽ SBI ചെയർമാന്റെ സത്യവാങ്മൂലം വന്നിരിക്കുന്നു. അതിന്റെ വിവരങ്ങളാണ് ശ്യാം ദേവരാജ് നൽകിയത്.